Dr. Arun B Nair, ജനങ്ങളുടെ ക്ഷേമത്തിനായി വിവിധ മേഖലകളിൽ കോടികളുടെ നിക്ഷേപം നടത്തുമ്പോൾ ആരോഗ്യ മേഖലയ്ക്ക് എല്ലാ ബജറ്റിലും കാര്യമായി നീക്കിയിരിപ്പൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും പോരാ, കുറെ കൂടി വേണമെന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് തന്നെയാണ് ഡോക്ടർ ഇപ്പോൾ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ ഒരു ആസൂത്രണമാണ് വേണ്ടത് വരും ദിവസങ്ങളിൽ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി?
ഓരോ വ്യക്തിയും സ്വന്തം ആരോഗ്യം പൂർണ്ണമായി സ്വന്തം ഉത്തരവാദിത്തമായി ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഭരണകൂടങ്ങളുടെ മേൽ പഴിചാരി അവരുടെ നിക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നത് കാത്തിരിക്കാതെ എൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ കുടുംബത്തിൻ്റെ ആരോഗ്യം എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ അയൽപക്കമടങ്ങുന്ന എൻ്റെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആരോഗ്യം അടക്കമുള്ള കാര്യങ്ങളിൽ എൻ്റെ ഉത്തരവാദിത്വം, ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇതിനോടൊപ്പം ശാസ്ത്രീയമായ അറിവുകൾ ഇന്ന് നമ്മുടെ മുൻപിൽ ലഭ്യമാണ്. ഇപ്പോൾ ഡോക്ടർ രാജീവ് ജയദേവനൊക്കെ കോവിഡിൻ്റെ സമയത്ത് ലോകത്തിൻ്റെ പല ഭാഗത്തും സംഭവിച്ചിട്ടുള്ള ഗവേഷണങ്ങളൊക്കെ ക്രോഡീകരിച്ച് എല്ലാ ആഴ്ചയും കൃത്യമായിട്ടുള്ള ലേഖനങ്ങൾ അദ്ദേഹം എഴുതുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് പിന്തുടർന്നാണ് പല ഡോക്ടർമാർ അടക്കം ആരോഗ്യ പ്രവർത്തകരടക്കം ഇതിനെ എങ്ങനെ നേരിടണം എന്നുള്ളൊരു ദിശാബോധത്തിലേക്ക് പോലും നീങ്ങിയത്. ഇപ്പോൾ ഡോക്ടർ SS ലാലായാലും ഡോക്ടർ സിന്ധു ആണെങ്കിലും എല്ലാവരും ഇതേപോലെ വളരെ കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രീയ അറിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ആസൂത്രണമാണ് ആവശ്യം. ഇത് പല ലെവലിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ഇത്തരം ശാസ്ത്രീയമായ അറിവുകൾ കടന്നു വരണം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കളിയടക്കമുള്ള കാര്യങ്ങളുടെ ഒരു പ്രസക്തി, മത്സരബുദ്ധിയുടെ ഒരു രീതി മാറി പ്രദർശനാത്മകതയ്ക്ക് അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രീതി മാറി ഓരോ വ്യക്തിയെയും അവനവൻ്റെ അഭിരുചിക്കനുസരിച്ച് വളരെ നൈസർഗികമായി വളരാനുള്ള ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ വയോജനങ്ങളുടെ ഒരു സംരക്ഷണവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. ഇപ്പോഴ് ഒരു 25-30 കൊല്ലം കഴിയുമ്പോൾ Kerala ഒരു വലിയ വൃദ്ധസദനമായി മാറാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു ഭീകരത നിലനിൽക്കുന്നു. കാരണം കുട്ടികളെയെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് കടത്തിവിടുന്നു. ഇപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജ് പഠനത്തിന് വേണ്ടി തന്നെ കാനഡ, ഓസ്ട്രേലിയ, UK-യിലേക്ക് പോകുന്നൊരു ട്രെൻഡ് ആരംഭിച്ചു. ഇതിൻ്റെ ഒരു പരിണിതഫലം വളരെ ഭീതിതമാണ്. ഇപ്പോൾ സ്വിറ്റ്സർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ചില മാതൃകകളുണ്ട്. ടൈം ബാങ്ക് എന്ന് പറഞ്ഞൊരു സംഗതി. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികളും യുവാക്കളും അടക്കമുള്ള ആളുകൾക്ക് സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ഈ ടൈം ബാങ്ക് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അവർ ചെയ്യേണ്ടത് ഒറ്റയ്ക്ക് കഴിയുന്ന വയോജനങ്ങളായ ആളുകളെ പരിചരിക്കാൻ വേണ്ടി കുറച്ച് സമയം നീക്കി വെക്കുക. അവരെ ആശുപത്രി കൊണ്ടുപോകാനായിരിക്കാം, ബാങ്കിൽ കൊണ്ടുപോകാനായിരിക്കാം, അവരോട് വെറുതെ സംസാരിക്കാനായിരിക്കാം, അവർക്ക് ഗ്രോസറി വാങ്ങിക്കൊടുക്കാനായിരിക്കാം, എന്തൊക്കെയോ. ഒരു വർഷമെങ്കിലും ഇത്തരത്തിൽ വോളണ്ടറി സർവീസ് ചെയ്യുന്നവർക്കൊരു ടൈം ബാങ്ക് പാസ്ബുക്ക് കിട്ടും. അതിൽ എത്ര മണിക്കൂർ നിങ്ങൾ വോളണ്ടറി സർവീസ് ചെയ്തു എന്നുള്ള മണിക്കൂറുകൾ അവരുടെ സമയം കൃത്യമായിട്ട് രേഖപ്പെടുത്തും. നാളെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വോളണ്ടിയറി വർക്ക് ചെയ്ത ചെറുപ്പക്കാരൻ ഒറ്റയ്ക്കായാൽ അദ്ദേഹത്തിന് ഈ ടൈം ബാങ്കിൽ നിന്ന് സമയം പിൻവലിക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ ആകർഷകമായിട്ട് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാവുന്ന ഒരു ആശയമാണ്. ഇതുവഴി രണ്ട് ഗുണങ്ങളുണ്ട്. ഈ വയോജനങ്ങൾക്ക് സേവനം കിട്ടുന്നുള്ളതൊന്ന്, രണ്ട്, ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം പഠിക്കാനുള്ളൊരു നല്ല മാതൃകയാണത്. അവരൊരു നല്ല കാര്യം ചെയ്യുകയാണ്, ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികളുടെ ജീവിതം അടുത്ത് നിന്ന് പഠിക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരല്പം വിപ്ലവകരമായ ചില മാർഗങ്ങൾ ഇവിടെ പരീക്ഷിച്ച് മുന്നോട്ട് വരേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിന് അത്യാവശ്യമാണ്.